ഭക്ഷണ ധൂർത്ത് അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എങ്കിലും നമ്മൾ ഒരു മടിയില്ലാണ്ട് ചെയ്യുന്ന, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം തന്നെയാണ്. ഇത് പറയാൻ കാരണം ഞാൻ ഒരുപാട് പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ട്, ഇതിന്റെ പല വീഡിയോകളും ഞാൻ എടുത്തത്. പിന്നെ പ്രത്യേകിച്ച് ഒരാളെ ഹർട്ട് ചെയ്യണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാനത് പിന്നെ വിട്ട് കളഞ്ഞാണ്. പലപ്പോഴും എനിക്ക് പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. പല കല്യാണ വീടുകളിലും പല സൽക്കാരങ്ങളും പോകുമ്പോൾ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത്, പ്രത്യേകിച്ച് ബുഫേയിൽ ചെയ്യുന്ന ഭയങ്കരമായ പോക്രിത്തരങ്ങൾ. അപ്പൊ ഇത് പറയാൻ കഴിഞ്ഞ ദിവസം ഗോകുൽ പുതിയ സിനിമയുടെ ഒരു ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട പുള്ളി കുറച്ച് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് കേൾക്കാം.
അറിഞ്ഞു പോലും കൂടാത്ത രാജ്യങ്ങളിൽ കുഞ്ഞുങ്ങൾ വെള്ളം കിട്ടാതെ മരിച്ചു പോകുന്നതും അപ്പോൾ നമ്മൾ ഭക്ഷണം ഇവിടെ ഇരുന്ന് വേസ്റ്റ് ചെയ്യുന്നതും. ഞാൻ അതുകൊണ്ട് സദ്യകൾ കഴിക്കാറില്ല.
ആണോ?
എൻ്റെ പെങ്ങളുടെ കല്യാണത്തിൻ്റെ സദ്യ പോലും ഞാൻ കഴിച്ചിട്ടില്ല.
ആ, ഓക്കെ.
എൻ്റെ ഒരു പ്രിൻസിപ്പിൾ, എൻ്റെ ഒരു വട്ട്. എനിക്ക് ഭക്ഷണം വേസ്റ്റ് ആവുന്ന സാധനം ഇങ്ങനെ കാണുമ്പോഴേ കുറേ ഇലകളിൽ ഭക്ഷണം വേസ്റ്റ് ആവും.
എന്ന് തൊട്ട്?
എത്രയൊക്കെ നല്ല സദ്യയാണെങ്കിലും കുറേ വേസ്റ്റ് ആവും ഫുഡ്. ഇതൊക്കെ കൊണ്ടൊരു കുഴിയിൽ തട്ടും. എൻ്റെ ഫ്രണ്ട്സിൻ്റെ തന്നെ ഫാമിലി കല്യാണങ്ങൾക്ക് ഞാൻ പോയിട്ടുള്ളപ്പോൾ അവിടെ നോൺ വെജിറ്റേറിയൻ ആയിരുന്നു, ക്രിസ്ത്യൻ ഫാമിലീസ് ആയിരുന്നു. ബിരിയാണിയൊക്കെ ലോഡ് കണക്കിന് അവിടെ കുഴിയിൽ തട്ടുന്നത്. അപ്പോൾ എനിക്ക് വിഷമം വരും, ആ കുഴിയിലോട്ട് കൂടെ എടുത്ത് ചാടാനൊക്കെ തോന്നും. ഞാൻ പറയാം, നിങ്ങൾക്ക് എത്ര ആൾക്കാർ ഇവിടെ റോഡിലൊക്കെ കിടക്കുന്ന കാണും, നിങ്ങൾ ഈ 1000 പ്ലേറ്റ് ആയിപ്പോൾ കളഞ്ഞ് നിങ്ങൾ അതിനൊരു 3 പ്ലേറ്റെങ്കിലും ആർക്കെങ്കിലും കൊണ്ട് കൊടുക്കും. ഞാൻ ചോദിക്കും, ആ അതൊക്കെ ചെയ്യാം. അപ്പം നമ്മളെ സൂചിപ്പിക്കാനായിട്ട് അപ്പം അത് അങ്ങനെ ഒരു പറച്ചിലുണ്ടാകും. അപ്പം ഞാൻ കുറച്ച് എന്താ പറയുക, ഫുൾ ടൈം ഒരു പോസ്റ്റ് അപ്പോക്കലിപ്റ്റിക് മോഡിലാണ് ഞാൻ നിൽക്കുന്നത്. അത് ഇപ്പോൾ ഒരു അപ്പോക്കലിപ്സ് ഉണ്ടാകും എന്നുള്ള മോഡിലാണ് ഞാൻ നിൽക്കുന്നത്. എന്ത് ഞാൻ അതിൻ്റെ വേസ്റ്റ് കേസ് സിനാരിയോ എടുക്കും. അപ്പോൾ ഇങ്ങനത്തെ ഞാൻ പറഞ്ഞു പറഞ്ഞ് എക്സ്റ്റെൻഡ് ആയി പോയി. എന്നാലും ഞാൻ പറയാം, ഒരു നന്മ എന്ന് പറയുന്ന സാധനം ബേസിക് നേച്ചറിൽ എല്ലാവർക്കും ഉണ്ടെങ്കിൽ ആ തിന്മയൊന്നും ഇത്തിരി നീക്കി വെച്ചാൽ തന്നെ പല പ്രശ്നങ്ങളും ഇല്ലാതാവും.
കല്യാണങ്ങളും സൽക്കാരങ്ങളും അതിൽ ഭക്ഷണം വിളമ്പലും ഒരു സ്റ്റാറ്റസ് ആയിട്ട് അവനേക്കാൾ വലുത് ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരു കാലഘട്ടമാണ്. എല്ലാ കല്യാണങ്ങളും വലിയ വലിയ ആൾക്കാരെ വിളിച്ചു നടത്തുന്ന കല്യാണമൊക്കെ തൻ്റെ വലിപ്പം കാണിക്കാനുള്ള ചടങ്ങാണ്. നിങ്ങൾക്കറിയാവുന്നതാണ്, നമ്മൾ സാധാരണ ഒരു 100, 110-ലോ 120-ലോ 150-ലോ ഒരു ബിരിയാണിയോ അല്ലെങ്കിൽ സദ്യ, അതുപോലെ തന്നെ സദ്യയുടെ അങ്ങനത്തെ റേറ്റ് കൊടുക്കുന്ന സമയത്ത് അതുപോലെ 1000-ഉം 1500 2000 വരെ പെർ പ്ലേറ്റിന്, എൻ്റെ അറിവാട്ടോ, അതിൽ കൂടുതലുണ്ടാവാം, എൻ്റെ ഒരു അറിവുമാണ് പറയണത്, ഞാൻ കണ്ടത് വെച്ച് പറയണത്. 1000, 1500, 2000-ന് മേലേക്ക് ഒരു പ്ലേറ്റിന് ഒരാൾക്കുള്ള ഭക്ഷണം, അതിൻ്റെ ഡ്രിങ്ക്സും കാര്യങ്ങളും ഐസ്ക്രീം എല്ലാം ചേർത്തൊരു ചാർജ് ചെയ്യുന്ന കല്യാണം വരെ അതും എത്ര ആൾക്കാർ വന്ന് കഴിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ, നമ്മൾ ഗോകുൽ ഒരു കാര്യം പറയുന്നത്, സ്വന്തം പെങ്ങളുടെ കല്യാണത്തിന് സദ്യ കഴിക്കാൻ കഴിക്കില്ല എന്ന് പറഞ്ഞാൽ അത് എന്നാൽ അപ്പൊ അതിൻ്റെ അകത്ത് കമന്റുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. എന്താ നിങ്ങളുടെ കല്യാണത്തിന് നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, നിങ്ങളുടെ സ്വന്തം കല്യാണത്തിന് നിങ്ങൾക്ക് ധൂർത്ത് ഒഴിവാക്കാൻ പറ്റില്ലേ എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിന്റെ പെങ്ങളുടെ കല്യാണമാണ് ചെയ്യുന്നത്. അദ്ദേഹത്തിന്റെ ഫാദറും ഒരു അമ്മയൊക്കെ ചേർത്ത് നടത്തുന്ന പരിപാടിയിൽ അവർക്ക് ഒരുപാട് ആൾക്കാർ വരാവുന്ന ചടങ്ങിൽ ഒരുപക്ഷെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. അതായിരിക്കും നമ്മൾ അങ്ങനെ തന്നെ പോസിറ്റീവായിട്ട് ചിന്തിക്കണം. ഒരുപക്ഷെ പുള്ളിയുടെ പരിപാടികൾ ലഘുവായിട്ട് നടത്തുമായിരിക്കും. ലഘു എന്ന് പറഞ്ഞാൽ ഒരു കല്യാണം എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കൺസെപ്റ്റിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ, ഏറ്റവും അടുത്ത നമ്മൾ വളരെ ക്ലോസ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ മാത്രം വിളിച്ചാൽ പോരെ. ഇത് ചിലവർ പോകുന്നതും നടക്കുന്നതും ചിരിക്കുന്നതും കാണുന്ന ആൾക്കാരൊക്കെ വിളിക്കും. കാര്യം എൻ്റെ കല്യാണത്തിന് വരൂ, എൻ്റെ വലിപ്പം കാണൂ എന്നുള്ള രീതിയിലാണ്. ഭക്ഷണം എന്ന് പറഞ്ഞാൽ വേസ്റ്റ് ആകുന്ന ഈ ഏറ്റവും കൂടുതൽ കാണും ഈ ബുഫേയിലാണ്. പല പല ഭക്ഷണങ്ങളുണ്ടാവും അല്ലേ, നമ്മുടെ ചിക്കൻ, മട്ടൻ, ബീഫ്, നിർത്തിപ്പൊരിച്ചത്, കിടത്തിപ്പൊരിച്ചത്, പിന്നെ വെജിറ്റബിൾ, ഇതെല്ലാം, പിന്നെ ഐസ്ക്രീം പല ടൈപ്പ്, ഇതെല്ലാം നമുക്ക് ആവശ്യമുള്ള എടുക്കണം. അവിടെ എടുക്കുമ്പോൾ എല്ലാം എടുക്കും, അവസാനം അത് കുറച്ച് കൊള്ളില്ലെങ്കിൽ അത് നേരെ കമത്തും, അടുത്ത് എടുക്കും, ഇത് തന്നെ കമത്തും. തന്നെ ഭക്ഷണ വേസ്റ്റിന്റെ ഒക്കെ വീഡിയോ നമ്മൾ പലപ്പോഴും കണ്ടു. നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെ ഞാൻ വളരെ സങ്കടപ്പെടുന്നുണ്ട്. ഭക്ഷണം ഇങ്ങനെ കൊണ്ടുപോയി വേസ്റ്റിൽ കമത്തി കാണുന്ന ചോറ് പകുതിയുണ്ടോ, ഇറച്ചി അതിനകത്ത് പകുതിയുണ്ടോ. കാര്യം നമുക്ക് എന്താണ് ഈ ആക്രാന്തം എന്ന് എനിക്കറിയില്ല. നമ്മൾ ഈ പറഞ്ഞ വലിയ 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 കാറുകൾ വന്നാലും വലിയ സൂട്ടും കോട്ടിട്ട് വന്നാലും ഇത് കാണുമ്പോൾ ഒരു ആക്രാന്തമാണ്. പിന്നെ അതൊരു പൊളിയാണ്. പൊളി എന്ന് പറഞ്ഞാൽ അതൊരു മര്യാദ. കാര്യം ഒരുപാട് സ്ഥലത്ത് ഭക്ഷണം പോയിട്ട് വെള്ളം വരെ കിട്ടാത്ത സ്ഥലങ്ങൾ നമ്മുടെ ഈ ലോകത്തുണ്ട് അല്ലേ. ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ പലപ്പോഴും നമ്മുടെ അടുത്ത് തന്നെ പലരെയും കാണാൻ പറ്റും. ആ സമയത്തൊക്കെയാണ് നമ്മൾ ഈ ഭക്ഷണം എടുത്തിട്ട് നമ്മൾ ആവശ്യമില്ലാത്ത കളയുന്നത്. എന്നാൽ അത് എടുക്കണ്ട, നമ്മൾ കഴിക്കില്ല, നമുക്ക് ഏതാണോ ആവശ്യം ഏതൊരു വിഭവം എടുത്ത് കഴിക്കുക, അതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും സപ്പോർട്ടീവായിട്ടും ഏറ്റവും ഇഷ്ടപ്പെട്ട് തോന്നി ഈ നമ്മുടെ ഇടയിൽ ഭക്ഷണം കൊണ്ടുവരിക. പിന്നെ സദ്യയിൽ അദ്ദേഹം കഴിച്ചില്ല എന്ന് പറഞ്ഞാൽ സദ്യ ഒരുപക്ഷെ വലിയ കല്യാണം സദ്യയൊക്കെ വളരെ സിസ്റ്റമായിരിക്കും. കാര്യം ചോറ് ആവശ്യം ഇടുന്നു, കറികളിടുന്നു, അത് കഴിച്ചു പോകുന്നു, തൂത്ത് പിടിച്ച് കഴിച്ചു പോകുന്നു. പക്ഷെ ഒരുപാട് ഉണ്ടാക്കിയ വേസ്റ്റ് ആവണ കാര്യമായിരിക്കും പറഞ്ഞത്. അതാ ഞാൻ പറഞ്ഞത്, ഒരുപാട് ആൾക്കാർ വിളിച്ച് നടത്തേണ്ട ആവശ്യമില്ല. വളരെ ചുരുങ്ങിയ രീതിയിൽ വളരെ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരെ വിളിച്ച് മാത്രം നടത്തിയാൽ അഭിമാനം പോകുന്ന ഒരാൾക്കാരുള്ള സമയത്താണ് ആൾക്കാർ വലുത് വിളിച്ച് നോക്കുന്നത്. എല്ലാവരും വിളിച്ച് ബന്ധുക്കൾ, അതിന്റെ ബന്ധുക്കളെ, സ്വന്തക്കാരെ ഇങ്ങനെ വിളിച്ചു പോകും. അപ്പോൾ പറഞ്ഞത് വിട്ടു. ഈ സദ്യയുടെ സദ്യ എനിക്ക് അങ്ങനെ പോകുന്നുള്ളൂ. കൂടുതലും ഈ പറഞ്ഞ നോൺ വെജ് ആയിരിക്കും, ഒരുപാട് വിഭവങ്ങൾ, ബിരിയാണിയും കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ഇപ്പൊ ബിരിയാണി ആണെങ്കിൽ ഒരു ബിരിയാണി എന്തെങ്കിലും ഒരു ഇറച്ചി എന്തെങ്കിലും ഉണ്ടാവും, അതവിടെ കൊണ്ട് വയ്ക്കും, നമുക്ക് ആവശ്യം ഇടുന്നു, കഴിക്കുന്നു, പോകുന്നു. വേസ്റ്റ് എന്ന സാധനമല്ല. പക്ഷെ ബുഫേ എന്ന് പറഞ്ഞ സാധനത്ത് വേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാരമായ വേസ്റ്റ്. കുട്ടികളടക്കം പ്ലേറ്റ് ആയിട്ട് വരുള്ളൂ, അതിലേക്ക് ഇടും, അത് കൊണ്ടുപോയിട്ട് കൊണ്ടുപോയി കളയും. ശരിക്കും പറഞ്ഞാൽ സമാധാനം പറയേണ്ടി വരും. നമ്മൾ സമാധാനം പറയേണ്ടി ഒരു ഭക്ഷണം വേസ്റ്റായി. തീർച്ചയായും ഇത്തരമുള്ള ഭക്ഷണ ധൂർത്തുകൾക്കെതിരെ ഇത് ചെയ്യുന്ന ആൾക്കാർ, ഞാൻ പലപ്പോഴും പല കല്യാണത്തിനും കണ്ടിട്ട് തിരിച്ചു പോയിട്ടുണ്ട് ഭക്ഷണം കഴിക്കണമെന്ന്. കാര്യം എൻ്റെ കല്യാണമൊക്കെ ഞാൻ വളരെ ലഘുവായിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് ഭക്ഷണം വേസ്റ്റ് ആവത്തിൽ കഴിപ്പിച്ച ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്കൊരു ആത്മവിശ്വാസം പറയാൻ പറ്റും. അത്രത്തോളം ആൾക്കാരെ വിളിച്ച് ഒരുപാട് ഭക്ഷണം വേസ്റ്റാക്കി തൻ്റെ വലിപ്പം കാണിക്കുന്നതിനോട് എനിക്കൊട്ടും മമതയില്ല. കല്യാണങ്ങൾ ലഘുവാക്കുക, അല്ലെങ്കിൽ അതുകൊണ്ട് ഫംഗ്ഷൻ ലഘുവാക്കുക, ഏറ്റവും വേണ്ടപ്പെട്ട കൊടുക്കുക, അവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കുക. ഭക്ഷണം വേസ്റ്റ് ആവില്ല. ഇനി ഭക്ഷണം വേസ്റ്റ് ആയാൽ ചില സന്നദ്ധ സംഘടനകളുണ്ട് ഈ പാവപ്പെട്ടവർ കൊടുക്കുക. അത് പക്ഷെ അത് നമ്മൾ ഭക്ഷണം വേസ്റ്റ് ആക്കുമ്പോൾ അതും വലിയൊരു പ്രശ്നമാണ്. ഞാൻ അതിനെയും സപ്പോർട്ട് ചെയ്യുള്ള നല്ല ഫ്രഷ് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന പോലെ അല്ലല്ലോ ബാക്കിയായ. എന്നാലാവട്ടെ, അതൊക്കെ ഓരോരുത്തർ ഇഷ്ടം പോലെ കളയണേ നല്ലതാണല്ലോ ആരും കൊടുക്കണത്. തീർച്ചയായും ഇനിയും വിവാഹം കഴിക്കാനിരിക്കുന്നവർ മറ്റൊക്കെ തീർച്ചയായും തീരുമാനം എടുക്കുക. അല്ലെങ്കിൽ വലിയൊരു എന്തിനാണ് വിളിച്ച് ഈ ഭക്ഷണം വേസ്റ്റ് ആക്കുന്നത്? നിങ്ങൾ സമാധാനം പറയുന്നത്. കാര്യം ലോകത്തിലെ പല സ്ഥലത്തും ഒരു നേരത്തെ പോലും വെള്ളം വരെ കിട്ടാതെ ആൾക്കാർ വലഞ്ഞോണ്ടിരിക്കുക. തീർച്ചയായും ഒഴിവാക്കണം ഈ ധൂർത്ത്.